തമിഴ്നാട് നാമക്കലിൽ മൂന്ന് മക്കളെ കൊന്ന ശേഷം അച്ഛൻ ആത്മഹത്യ ചെയ്തു. മുപ്പത്തിയാറ് വയസ്സുകാരനായ ഗോവിന്ദരാജാണ് ജീവനൊടുക്കിയത്. സാമ്പത്തിക ബാധ്യതയാണ് കാരണമെന്നാണ് പ്രാഥമിക വിവരം. ഷോപ്പ് മാനേജറായ ഗോവിന്ദരാജ് ഭാര്യ ഭാരതിക്കും നാല് മക്കൾക്കും ഒപ്പമായിരുന്നു താമസം. തിങ്കളാഴ്ച രാത്രി ആഹാരം കഴിച്ച ശേഷം ഭാരതി ഒരു വയസ്സുള്ള മകനുമായി ഉറങ്ങാൻ മുറിയിലേക്ക് പോയി. ഗോവിന്ദരാജും മറ്റു മൂന്ന് മക്കളും ഹാളിലാണ് കിടന്നിരുന്നത്. പുലർച്ചെ മൂന്ന് മണിയോടെ ഭാരതി ഉറങ്ങുന്ന മുറിയുടെ വാതിൽ ഗോവിന്ദരാജ് പുറത്തുനിന്ന് പൂട്ടി. തുടർന്ന് മൂന്ന് മക്കളെ കൊല്ലുകയും ശേഷം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു. രാവിലെ മുറി തുറക്കാൻ കഴിയാതെ വന്നതോടെ ഭാരതി ബഹളം വെച്ചു. ഇത് കേട്ടെത്തിയ അയൽവാസികൾ വീടിന്റെ വാതിൽ തകർത്തു നോക്കിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഒൻപത് വയസ്സുകാരി പ്രതീക്ഷശ്രീ, ഏഴ് വയസ്സുള്ള ഋതികാശ്രീ, മൂന്ന് വയസ്സുകാരി ദേവശ്രീ എന്നിവരാണ് മരിച്ചത്. സാമ്പത്തിക ബാധ്യതയെ തുടർന്നുണ്ടായ മാനസിക സംഘർഷമാണ് ഗോവിന്ദരാജനെ കടുംകൈക്ക് പ്രേരിപ്പിച്ചതെന്നാണ് പ്രാഥമിക വിവരം. ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നു എന്നതാണ് റിപ്പോർട്ട്. കേസിൽ നാമക്കൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.